ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ ഒരു 2 ക്ലാസ് മുമ്പ് നിങ്ങളോട് പറഞ്ഞു, ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ നിങ്ങൾ 2 കാര്യം ചെയ്യാൻ. അതേപോലെ ഇന്ന് പറയാൻ പോണത്, ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ ഒന്നേൽ ബുധനെ പിടി, അല്ലെങ്കിൽ ശുക്രനെ പിടിക്കാൻ പറയും. ആര്? അസ്ട്രോളജേഴ്സ്. ബുധനെ പിടി എന്ന് പറഞ്ഞതിൻ്റെ മീനിങ് ഞാൻ പറഞ്ഞു. ബുധൻ്റെ കാരകത്വത്തിലുള്ള വിദ്യയെ കൂടുതൽ പഠിക്കുക, കൂടുതൽ സ്കിൽസ് നേടുക, ഇത് രണ്ടും ബുധൻ്റെ പ്ലാനിങ് വരുന്ന ബുധൻ്റെ കാരകത്വത്തിൽ വരുന്നതാണ്. ബുധനെ പ്ലാൻ ചെയ്യും. ബുധൻ തന്നെ പ്ലാനിങ്ങിന് ഉഗന്ധ ഗ്രഹമാണ്. അതായത് പ്ലാനിങ് എന്ന് പറയുന്നതിൻ്റെ കാരകത്വം ബുധനാണ്. അപ്പോൾ ബുധനെ പിടി എന്ന് പറഞ്ഞാൽ സരസ്വതി വിളയാടട്ടെ. സരസ്വതി എന്ന് നമ്മൾ പറയുന്നത് എന്താ? വിദ്യയെ. രണ്ട്, ശുക്രനെ പിടി. ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ രണ്ടാമത്തത് ശുക്രനെ പിടി. ശുക്രൻ എന്ന് പറഞ്ഞാൽ അലങ്കാരമാനവ, അലങ്കാരമായത്, ഭംഗിയുള്ളത്, അട്രാക്റ്റീവായത്. നിങ്ങൾ NLP ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മൾ മറ്റുള്ളവർക്ക് ആകർഷണീയത ഉണ്ടാവുന്ന തരത്തിൽ സംസാരിക്കുക. അതായത് ഹിയറിങ്, ഒരാൾ നമ്മളിൽ നിന്ന് എന്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു അതിനെ കേൾപ്പിക്കുക, ഹിയറിങ് ശരിയാക്കുക എന്ന് പറയും. അതാണ് യഥാർത്ഥത്തിൽ ബുധനെ പറയുന്നത്. ശുക്രൻ കാഴ്ചയിൽ മറ്റുള്ളവർക്ക് അട്രാക്ഷൻ തോന്നണം, നമ്മളോട് ആകർഷണീയത തോന്നണം, ഇഷ്ടം തോന്നണം. അപ്പോൾ NLPയിൽ പറയാറുണ്ട് വിഷ്വൽ എഫക്റ്റ് എന്ന്. കേൾക്കുന്നത് ഓഡിറ്ററി എഫക്റ്റ്. അപ്പോൾ വിഷ്വൽ എഫക്റ്റ് ഉണ്ടാക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെപ്പോഴും നന്നായിട്ട്, ഒന്നുമില്ലെങ്കിലും നല്ല വൃത്തിയായി അലങ്കാരമായി നടന്നാൽ നന്നായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് മുന്നേ. നിങ്ങൾ ഭയങ്കരമായിട്ട് മുഖത്ത് പുട്ടിയൊക്കെ അടിച്ച് ലിപ്സ്റ്റിക്കൊക്കെ പുരട്ടി സ്ത്രീകളാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. കാരണം ലിപ്സ്റ്റിക്കിൻ്റെ കേസ് പറഞ്ഞു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് രാഹുവിൻ്റെ കാരകത്വം വെച്ചുണ്ട്, ലിപ്സ്റ്റിക്ക് ശുക്രൻ്റെ കാരകത്വം വരും. അത് ശുക്രൻ നീചത്തിൽ നിൽക്കുമ്പോഴാണെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ശുക്രനെ പവർഫുള്ളാക്കണമെങ്കിൽ ഉച്ചത്തിൽ നിൽക്കണ ശുക്രൻ, നീചത്തിൽ നിൽക്കണ ശുക്രൻ രണ്ട് രണ്ടാണ്. ഉച്ചമായി നിൽക്കുന്ന ശുക്രൻ നിങ്ങൾക്ക് നന്മ വരുത്തും. നീചത്തിൽ നിൽക്കുന്ന ശുക്രൻ ആളെ, ശുക്രൻ പിഴച്ചാൽ ആള് പിഴയ്ക്കെന്ന് പറയും, അത്തരത്തിൽ വരും. അപ്പോൾ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ ബുധനെ പിടി, ശുക്രനെ പിടി. എന്തുകൊണ്ട് വ്യാഴത്തെ പിടിക്ക് എന്ന് പറഞ്ഞില്ല? അത് നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ബുധനെ പിടി, acquire skills, learn to learn എന്ന് പറഞ്ഞു, learn to acquire knowledge. Then You try to develop your skills. രണ്ടും പറഞ്ഞു. മൂന്നാമത് ബി അട്രാക്റ്റീവ്. അപ്പം നിങ്ങൾക്ക് സാമ്പത്തികമില്ല പ്രശ്നം, പണമില്ല, ഇതൊക്കെയാണെങ്കിൽ നല്ലവണ്ണം എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല ബോഡി അത്യാവശ്യമാക്കി തീർക്കാൻ ആർക്കും പറ്റും. നന്നായിട്ട് നല്ല രീതിയിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക. വലിയ വൃത്തിയായിട്ട് നടക്കാൻ വലിയതൊന്നും വേണ്ട എന്നും പറഞ്ഞ് എൻ്റെ വീഡിയോ മുന്നേ കണ്ടിട്ട് നീ എന്തിനായി വൃത്തിയായിട്ട് നടക്കാത്തതെന്ന് ചോദിക്കരുത്. നമ്മൾ ചിലത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പല ടൈപ്പിൽ നടക്കാം, പല രീതിയിൽ നടക്കാം, അതൊക്കെ പല ഇത്. എന്നാൽ അട്രാക്റ്റീവായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾക്ക് ബാഡ് സ്മെല്ല് വരാതിരിക്കുക, വസ്ത്രങ്ങൾ എപ്പോഴും അലക്കി തേച്ച് ധരിക്കുക, ഇതൊക്കെ മിനിമം വേണ്ടതാണ്. ഇതിനൊക്കെ ഓരോ ഗ്രഹത്തിൻ്റെ കാരകത്വമുണ്ട്. വൃത്തിയായ വസ്ത്രം ചന്ദ്രനാണ്. ആഡംബരമായ വസ്ത്രദാനം, ആഡംബരമായിരിക്കുന്നത്, ലക്ഷൂറിയസ് ആയിട്ടിരിക്കുന്നതൊക്കെ ശുക്രനാണ്. ശുക്രൻ ഇരിക്കുന്നിടത്ത് പണം വരും. അപ്പോൾ ശുക്രൻ്റെ കാരകത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരു മണിക്കൂർ വേണമെങ്കിൽ സംസാരിക്കാനുള്ളതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ക്ലീനായിട്ട് നടക്കുക. മറ്റുള്ളവർക്ക് കാഴ്ചയിലും നമ്മളോട് അട്രാക്ഷൻ തോന്നിയാലേ അവർ നമ്മളായിട്ട് അടുക്കുകയുള്ളൂ. പ്രത്യേകിച്ച് പണമുള്ളവൻ നമ്മളോട് കൂടുതൽ അടുത്താലേ നമുക്ക് പണം ഉണ്ടാകത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ പണമുള്ളവനെ നമുക്ക് പണം തരാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളൊരു കസ്റ്റമർ നല്ല പണമുള്ളവനാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് പണം തരാൻ കഴിയുന്നവനായിരിക്കണം. നിങ്ങൾ ചെയ്യുന്ന എന്ത് തൊഴിലായാലും പണമില്ലാത്തവൻ്റെ അടുത്ത് ചെന്നിട്ട് ഇറക്കാൻ പറ്റുമോ? അപ്പോൾ അത്യാവശ്യം പണമുള്ളവൻ ശുക്രൻ, വ്യാഴം, ബുധൻ ഈ കാരകത്വത്തിൽ പെടും. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു എന്തെങ്കിലും ഒരു ക്വാളിറ്റി സ്കില്ലുണ്ടെങ്കിലോ നിങ്ങൾ അട്രാക്റ്റീവ് ആണെങ്കിലോ ഒക്കെ രക്ഷപ്പെടാം. പലരും ഫിലിം ഫീൽഡിലൊക്കെ വന്ന് രക്ഷപ്പെടുന്ന കണ്ടിട്ടില്ലേ? അപ്പം ശുക്രനുണ്ട്, കാഴ്ചയിൽ അട്രാക്റ്റീവ് ആയുമ്പോൾ തന്നെ അത് എടുത്തു കാണിക്കും. ഇപ്പോൾ റീസെൻ്റ്ലി കുംഭമേളയിൽ നടന്ന സംഭവം നിങ്ങൾക്കറിയാലോ. ഒരു പെൺകുട്ടി അട്രാക്റ്റീവായി തോന്നിയുകൊണ്ട് ഒരു മലയാളി ബിസിനസ്സുകാരൻ കേരളത്തിൽ വിളിക്കുകയും ഒരു ഒറ്റ പ്രാവശ്യം വന്നതിന് തന്നെ ലാക്സ് കിട്ടുകയൊക്കെ ചെയ്തു എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ അതാണ് ശുക്രനെ പിടി അല്ലെങ്കിൽ ബുധനെ പിടി. അപ്പോൾ ചിലവർക്ക് ജനിക്കുമ്പോഴേ സൗന്ദര്യം ഉണ്ടാവും. അങ്ങനെ സൗന്ദര്യമുള്ളവർ ദൈവത്തിൽ അനുഗ്രഹപ്പെട്ട ശുക്രൻ്റെ അനുഗ്രഹമുള്ളവർ ജാതകത്തിലുണ്ടാവും. അതില്ലെങ്കിലും നമുക്കതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ നല്ല നല്ല രീതിയിൽ നടക്കുക, നന്നായിട്ട് ഹെയർ നല്ലതായിട്ട് സൂക്ഷിക്കുക. ആണുങ്ങളാണെങ്കിൽ മുഖം ശരീരമൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുക. നല്ല സ്ട്രെങ്തനാക്കി വെക്കുന്ന ചൊവ്വയുടെ കാരകത്വമുണ്ട്. അപ്പോൾ ബുധനെ പിടി, ശുക്രനെ പിടി. ഇനി ഞാൻ നെക്സ്റ്റ് ഈ പ്രാക്ടിക്കൽ astrology യുടെ വീഡിയോയിൽ പല കാര്യങ്ങളും അതിനെ ബേസ് ചെയ്ത് പറയുന്നുണ്ട്. ഇന്നേക്കത്തോളം എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.